ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് പാലക്കാട് ജില്ലയിലാണ്, പേരൂർ ലക്കിടി പേരൂർ പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലവും നാലുപുറം മതിൽ കെട്ടിയ ഈ റോഡ് ഫ്രണ്ടേജില്ല, രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജില്ല ഒരു അതിമനോഹരമായ സീറ്റിട്ട ഒരു വീടാണ്. ഇതിൽ സീറ്റിട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹാള്. ഇതാ സ്ഥലങ്ങൾ. അതുപോലെ അതിമനോഹരമായ ടൈൽസ് പതിച്ച ഒരു ഹാളും ആ ഹാളിൻ്റെ അടുത്ത് തന്നെ സ്റ്റെയർ കേസ് മേലോട്ട് കയറാനുള്ള സൗകര്യത്തിലുള്ള സ്റ്റെയർ കേസിൻ്റെ മേലെ വേണമെങ്കിൽ നമുക്ക് റൂം എടുക്കാം. ഇവിടെ ഒരു ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം ഈ സ്ഥലം. അതിന് പുറമെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിൽ കംപ്ലീറ്റ് ആർച്ചിൻ്റെ പണി അതാ കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള കബോർഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇവിടെ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് അടുക്കള. ഈ അടുക്കള അതിമനോഹരമായ ഒരു അടുക്കളയാണ്. ഇതാ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ എല്ലാവിധ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇതാ അടിയിൽ ഗ്യാസ് വെക്കാനും മറ്റുള്ള സാധനങ്ങൾ വെക്കാനുള്ള നല്ല കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുഴൽക്കിണറുണ്ട്. അത് കഴിഞ്ഞാൽ ഇതാണ് ഒരു ബെഡ്റൂമുള്ളത്. ഇതിലും ഇതാ അതിമനോഹരമായ ഒരു കബോർഡ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കേട്ടോ, ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. മനോഹരമായ ടൈൽസിൽ പണിത. ഇതാണ് കുഴൽക്കിണറിൻ്റെ സ്ഥാനം. നൂറ്റിപ്പത്തടിക്ക് വെള്ളം കണ്ടു കേട്ടോ. കുറച്ചുള്ളൂ, രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടുള്ളത്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ ജലനിധി വെള്ളം സപ്ലൈ ഉണ്ട്, ഇതിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പുറത്താണൊരു ബാത്റൂം, പുറത്ത് ബാത്റൂമും കുളി റൂമും പുറത്തുണ്ട്. മനസ്സിലായില്ലേ? ഇതാ ഇവിടെ അങ്ങോട്ട് എല്ലാ വണ്ടികൾക്കും പോകാൻ പറ്റിയ റോഡ് സൗകര്യമുണ്ട്. ഇതാ ഒന്നും കൂടെ കാണിക്കുകയാണ്. മേലെ അതാ കോണി റൂമിൻ്റെ കോണി റൂമുണ്ട്. ഇതിന് പറയുന്ന വില പതിനാറ് ലക്ഷമാണ്. എന്തെങ്കിലും ചെറുതായിട്ട് നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ വിളിക്കുക, നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.